എന്നാ റഫീഖ് നിങ്ങളിങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്നത്?
നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേനാ ബാംഗ്ലൂരിൽ നിന്ന് നമ്മളെ പരിചയത്തിലുള്ള ഒരാൾ പാമ്പ് കടിയേറ്റ് മരിച്ചെന്ന്? ഓൻ്റെ കാര്യം ഓർത്തുപോയി. ഓനിക്ക് ചെറിയ രണ്ട് കുട്ടികളായിരുന്നു. രാത്രി അഴിച്ചിട്ട ഷൂ ഉണ്ടല്ലോ, പിറ്റേന്ന് രാവിലെ ഇട്ടിട്ട് പോയതാണ്. അതിൽ പാമ്പ് കയറി കൂടിയവൻ അറിഞ്ഞിട്ടേ ഇല്ല. ചെറിയൊരു അശ്രദ്ധ അവൻ്റെ ജീവനെടുത്തു.
അതന്നെ റഫീഖ് എൻ്റെയും പേടി. ഈ പറമ്പത്ത് തേച്ച് ചെറിയ ചെറിയ പാമ്പാണ്, എന്തോ വിഷപ്പാമ്പാറ്റാന്ന്. ഇൻ്റർലോക്കിൻ്റെ ഉള്ളിലാണെങ്കിൽ മുഴുവൻ പഴുതാരിയാ. ഞാൻ എപ്പം കാണലുണ്ട്. മോന് ആ ഷൂ ആടെ അലക്ഷ്യമായിട്ട് ഇങ്ങനെ അയച്ചിടുമെന്നല്ലാണ്ട് ഏറെത്തെടുത്ത് വെക്കുമെന്ന് പറഞ്ഞാൽ പോലും ഓൻ കേൾക്കൂല. ഉമ്മയാണെങ്കിൽ പർദ്ദ ഇട്ടിട്ട് പോകുമ്പോൾ ആ ഷൂ മുറ്റത്ത് അയച്ചിട്ട ഷൂ എടുത്തിട്ട് അങ്ങനെ തന്നെ ഇട്ടിട്ട് പോക്കാം. എനിക്ക് പേടിയാണ് ഇതിൻ്റെ ഉള്ളിൽ പാമ്പ് കയറി കൂടുവാന്ന് വിചാരിച്ചിട്ട്.
ബാംഗ്ലൂരിൽ നിന്ന് അവൻ മരിച്ചേരെ ഞാൻ വിചാരിച്ചു ഇതിനൊരു പരിഹാരം കാണണം. ഞാനൊരു പരിഹാരം കണ്ടിട്ടുണ്ടേനി.
ഇതിനെന്ത് പരിഹാരം? പാമ്പിനെ കൊല്ലാനാ?
അതിപ്പം വരൂ, നീ വരുമ്പം കണ്ടോ. ഇതാ വന്നു തോന്നല്ലോ.
എന്നാത്
ഇതാ ഷൂ മേറ്റിൻ്റെ ഷൂ റാക്ക് വന്നിട്ടുണ്ടേ.
വീട്ടിൽ കൂടിയേറെ മുതലുള്ള പ്രശ്നമാണ് ചെരുപ്പൊക്കെ സ്ഥലമില്ല എന്നുള്ളത്. ആരെങ്കിലും വീട്ടിലേക്ക് വരുമ്പോൾ മുറ്റം നിറയെ ചെരുപ്പിങ്ങനെ അലങ്കോലായി കിടക്കുന്നുണ്ടാവും. മാത്രമല്ല ഇടയ്ക്ക് ഓരോ ചെരുപ്പ് കാണുകയില്ല, പട്ടി അടിച്ച് കൊണ്ടുപോയിട്ടുണ്ടാവും. ഇപ്പം അതിനെല്ലാം കൂടി ഒരു പരിഹാരമായി.
നമ്മളിപ്പോൾ നാല് ലെയറുള്ള ഒരു ഷൂ റാക്കാണ് വാങ്ങിയിട്ടുള്ളത്. ഇതിന് ഒരുപാട് സ്പേസിൻ്റെ ആവശ്യമൊന്നുമില്ല, കാണാനും സ്റ്റൈല്. ഇത് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. കേരളത്തിൽ എവിടെയാണെങ്കിലും അവർ വന്ന് ഫിറ്റ് ചെയ്ത് തരും. ഇത് ഇതേപോലെ വെക്കുകയാണെങ്കിൽ ഒരു ലെയറിൽ മൂന്ന് ജോഡി ഷൂ വെക്കുക. ഇത് ഇതേപോലെ ഈസി ആയിട്ട് തുറക്കും അടക്കുകയും ചെയ്യും. ഇത് ഒരു ലെയർ അടക്കുകയാണെങ്കിൽ എല്ലാം അടഞ്ഞു. ഇതുണ്ടല്ലേ, ഇതേപോലെ ഇതിനൊരു നല്ലൊരു ലോക്കും ഉണ്ട്.
അപ്പോൾ ഇത് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചോ. നിങ്ങളെ വീട് എവിടെയാണെങ്കിലും അവരിത് നിങ്ങളെ വീട്ടിൽ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്ത് തരും.